എനിക്ക് പറയാൻ വാക്കൊന്നുമില്ല. nandhu അങ്ങനെ പോരാടി എന്ന് പറയുന്ന ഒരുപാട് പേർക്ക് ക്യാൻസറിനെ കുറിച്ച് തെറ്റിദ്ധാരണ നടന്ന ഒരു സമയമാണ്. അതായത് ആദ്യകാലങ്ങളിൽ ക്യാൻസർ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു ആളുകൾക്ക് എന്തോ വേറെ എന്തോ ഒരു അസുഖമാണ്, പേടിയാണ് എന്നുള്ളൊരവസ്ഥയിലാണ് nandhu അതിനെതിരെ ഭയങ്കരമായിട്ടും പോരാടിയത്. ആ പോരാട്ടത്തിൽ അമ്മ എന്ന് പറയുന്നൊരു വ്യക്തി നിഴല് പോലെയുണ്ട്. ഇപ്പം മരിച്ചിട്ട് മൂന്ന് വർഷം അല്ലേ?
മൂന്ന് വർഷം കഴിഞ്ഞു.
ഉം. അമ്മ, nandhu ഇപ്പോഴും ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും, കാരണം അല്ലെങ്കിൽ നമ്മൾ അമ്മയെ തേടി വരില്ല മൂന്ന് വർഷത്തിനിപ്പുറം.
ഉം. അതെ, ഉറപ്പായിട്ടും.
എപ്പോഴും നന്ദുവിനെ കുറിച്ച് അമ്മയ്ക്ക് എന്താണ് ആ പോരാട്ടത്തിൽ അമ്മ അവന് കൊടുത്തൊരു ഊർജം എന്തായിരുന്നു?
nandhu എന്ന് പറയുമ്പം സത്യത്തിൽ അത് ഇപ്പം നിങ്ങൾ പറയും പോലെ തന്നെ അത് നമുക്കങ്ങനെ പറയാൻ പറ്റണ ഒരു വ്യക്തിയല്ല.
ഉം.
ചിലപ്പോൾ അതൊരു ലക്ഷക്കണക്കിന് മനുഷ്യരിൽ ഒരാളായിരിക്കാം. അങ്ങനെ ഒരു ആ ആൾക്കാർ അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും. ഉം. ഉം, ഉം.
കാരണം അവൻ്റെ ഓരോ വാക്കുകൾ മുമ്പും അങ്ങനെയാണ്. പക്ഷെ അന്നത്ര ഒരു ഇത് ഒന്നും ആയിട്ടില്ല സോഷ്യൽ മീഡിയയിലായാലും.
ഉം, ഉം. ഉം.
nandhu Krishnan എന്നാണ് യഥാർത്ഥ പേര്.
ഓ, അപ്പൊ nandhu mahadevan പിന്നീട്.
ആ മഹാദേവ മഹാദേവൻ്റെ കൂടെ അത്രയും ഭയങ്കരമായ ഒരു ഭക്തി. അതായത് എൻ്റെ സ്ഥലം ഭരതന്നൂരാണ്.
ഓ,
അതിനടുത്ത് മഹാദേവ ക്ഷേത്രമുണ്ട്, ഭരതന്നൂർ മഹാദേവൻ.
ഓക്കെ.
അപ്പോൾ ആ ക്ഷേത്രത്തിനടുത്ത് കളിച്ച് വളർന്ന കുട്ടിയാണ്. അപ്പം മഹാദേവൻ്റെ കൂടെ അന്നേ ഒരു എന്താണ് അവൻ അവൻ്റെ ഇതിൽ പറയണമെങ്കിൽ പ്രണയം അത്രയ്ക്കുണ്ട്.
ഓ,
അങ്ങനെ അവൻ ആ ഇഷ്ടത്തിലാണ് അവൻ ആ കൃഷ്ണൻ എന്നുള്ള പേരങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മഹാദേവ എന്ന് ഇട്ടത്, nandhu mahadeva എന്ന് ഇട്ട്.
ഇട്ടത്. ഉം.
അത് ഫേസ്ബുക്ക് അവൻ്റെ പേരങ്ങനെയാണ്. ഫേസ്ബുക്കിൽ ഫേസ്ബുക്ക് ഇത് ചെയ്യുമ്പോഴേ ആ പേര് nandhu mahadeva എന്നാണ്.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ആ പേര് വന്നത്.
ആ, ഉം, ഉം.
പിന്നെ ഞാൻ നന്ദുവിനെ കുറിച്ച് പറയുകയാണെന്ന് ഉണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ ഇന്നും അവൻ എൻ്റെ മകനെന്നുള്ളത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ട് ചിന്തിച്ചാൽ പോലും എൻ്റെ മനസ്സിൽ ഇന്നും അത്ഭുതമായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതായത് ഇന്നും എനിക്ക് മനസ്സിലാവാത്ത ഒരു മനുഷ്യനാണ്.
ഉം.
അതായത് ഒരു മനുഷ്യൻ, ഒരു സാധാരണ ഒരു മനുഷ്യൻ, ഒരു കുഞ്ഞ് പയ്യ അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ആ, ഇരുപത്തിമൂന്ന് വയസ്സ്.
ആ ഇരുപ ഇരുപത്തി മൂന്നാം വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഇത് ഉണ്ടാവണത്. ഇരുപത്തേഴ് വയസ്സിൽ ആൾ പോയി.
ഉം.
അപ്പോഴും ആ ഒരു ചെറിയ പ്രായത്തിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ ആവാൻ പറ്റുമോ എന്ന് ഞാൻ ഇന്നും ചിന്തിക്കണ കാര്യമാണ്.
ഉം.
ഞാൻ ഇപ്പോഴും ചിന്തിച്ചോണ്ടിരിക്കണ അങ്ങനെയാണ്. അങ്ങനെ ഒരു മനുഷ്യന് എങ്ങനെ ആവാൻ പറ്റും? എനിക്ക് ഇത്ര അവൻ്റെ അമ്മയാണ് ഞാൻ.
ഉം.
പക്ഷെ ആ അമ്മയുടെ സ്ഥാനത്ത് ഞാൻ എന്നെ ഒന്ന് അവൻ്റെ സ്ഥാനത്ത് വെച്ച് നോക്കുമ്പോൾ പോലും എനിക്കൊരിക്കലും പറ്റാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം.
ഉം. അതെ, ആദ്യമായി ക്യാൻസർ വന്നപ്പോ പറഞ്ഞത് പോലും, ആ, ചെ- അതെ, എനിക്കിപ്പോ ബിസിയാണ്, ഇതൊരു ജലദോഷമാണ്, അതൊക്കെ പറഞ്ഞ അപാര ഗട്ട്സ് വേണം.
മനസ്സ് ആ ആ പ്രണയിനി എന്നാണ് അവൻ പറഞ്ഞിരിക്കണ ക്യാൻസറിന്. ആ ആ ആ ആ സാധാരണ ഇപ്പോഴുള്ള ആർക്ക് എന്ത് സംഭവിച്ചാലും അവർ ഉടനെ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കും ആ അസുഖത്തിനെ കുറിച്ചിട്ട്.
ഉം.
അപ്പോഴവൻ അത് സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞാണ്, അമ്മ ഇത് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ എല്ലാം മരണപ്പെട്ട ആൾക്കാരെയും മരിച്ച ആൾക്കാരെയാണ് ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം യൂട്യൂബിലായാലും ഗൂഗിളിലായാലും സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ മരിച്ചവരെ കുറേ ഫോട്ടോസാണ് ഇങ്ങനെ മുമ്പ് ഇങ്ങനെ അസുഖം വന്ന് അവർ മരിച്ചുപോയി എന്നുള്ള അത് മാറ്റണം.
ഉം.
അവൻ പറഞ്ഞ അങ്ങനെയാണ്.
ഉം.
അപ്പം പിന്നെ അവൻ പറയണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ക്യാൻസർ അല്ല, ഏത് അസുഖം ആയാലും നമ്മൾ വന്ന അതിന് വന്ന തരണം ചെയ്തേ പറ്റുള്ളൂ.
ഉം, ഉം.
പിന്നെ ഇത് വെറും ഒരു പൊയ്മുഖം എന്നാണ് അവൻ പറയണത്. ഈ ക്യാൻസറിനെ ഇത്രയും പേടിപ്പിക്കണത് വെറുതെ ഒരു പേടിപ്പിക്കണതാണ്, അല്ലാതെ ഇത് അങ്ങനെയല്ല.
ഓ. ഉം.
അപ്പൊ അവൻ പറയും ക്യാൻസർ വന്നാൽ നമുക്ക് ചിന്തിക്കാനെങ്കിലും ഉള്ള സമയം തരൂലേ. ഏ അതേസമയം ഒരു അറ്റാക്കോ ബാക്കിയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് അങ്ങോട്ടേ, മനുഷ്യന്റെ മരണം ഇത് ഒന്നിലുമല്ല.
ഉം, ഉം, ഉം.
അതിന് അവനൊരു ആയുസ്സുണ്ട്, അത് പോകുന്നത് വരെയും അവൻ ഈ ലോകത്ത് വരും. അത് ഈ ക്യാൻസർ ആയാലും പലതായാലും ചിലപ്പോൾ അതിലാണെങ്കിലും അതൊരു കാരണം മാത്രമാണ്, അല്ല ക്യാൻസറിനെ പേടിക്കേണ്ടതായിട്ട് ഒന്നുമില്ല എന്നാണ് അവൻ പറഞ്ഞത്.
ഉം.
അപ്പം അതിനെതിരെ എന്തെങ്കിലും ചെയ്യണം.
എപ്പോഴും പറയും. ഉം. ഉം, ഉം, ഉം.
അത് വന്നവനല്ലേ അതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റുള്ളൂ, അനുഭവത്തിൽ കൂടെയല്ലേ.
പറയാൻ പറ്റുമോ?
എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ ഒരു ഇത് വെച്ച് പറഞ്ഞാൽ പോലെ ഇതേപോലെ ഇത്രയും കീമോ ചെയ്ത ഒരു വ്യക്തി കാണൂല.
ഉം.
ഒരു കീമോ തന്നെ പതിനാല് ദിവസമായിരുന്നു എം ബി ആറിൽ ചെയ്തിരുന്നു.
ഓ.
പതിനാല് ദിവസം ശരീരത്തിൽ മരുന്ന് കടുപ്പിച്ചിട്ട് പതിനാല് ദിവസവും കണ്ടിന്യൂ കീമോ ചെയ്യണം. നമുക്കറിയാം രണ്ട് മണിക്കൂറൊക്കെ കീമോ ചെയ്താൽ പോലും കൗണ്ടുകൾ കുറഞ്ഞ് എത്രയോ ദിവസം അഡ്മിറ്റായിട്ട് കിടക്കണ മനുഷ്യരാണ്. അപ്പോഴാ മനുഷ്യൻ്റെ will power നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം.
ഉം.
പതിനാല് ദിവസവും കണ്ടിന്യൂ കീമോ ചെയ്ത് ഒരിക്കൽ പോലും അവൻ്റെ പിന്നെ ഈ ബ്ലഡ് പരിശോധിക്കുമ്പം കൗണ്ടോ അല്ലെങ്കിൽ അതുപോലുള്ള വൈറ്റമിൻസോ ഒന്നും കുറഞ്ഞിട്ടില്ല.
കീമോ ചെയ്തോണ്ട്. ഉം.
അതൊക്കെ ഇപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പം അതൊരു അത്ഭുതമാണ്.
പുള്ളി അതുപോലെ അതിന് ശ്ര- ശ്രദ്ധിച്ചിരുന്നു ആരോഗ്യ ശ്രദ്ധ.
ആ അത്ര എങ്ങനെ ആ ഒരിക്കലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിട്ടില്ല.
ഓ.
അതൊക്കെ നമ്മളും കൂടെ സൂക്ഷിച്ചിട്ടാണ് ഓപ്പറേഷനുകൾ കഴിഞ്ഞാലും എല്ലാം അങ്ങനെയാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ വേറിട്ടൊരു മനുഷ്യനാണ് nandhu എന്ന് പറയണത്, വേറിട്ടൊരു മനുഷ്യനാണ്.
ഉം. ഉം.
ഞാൻ അതിന് ഇപ്പോഴും അവൻ്റെ ആ പാതയിൽ അല്ലെങ്കിൽ അവൻ ഉണ്ടാക്കി വെച്ചിരിക്കണ ഒരു വലിയ ഗ്രൂപ്പുണ്ട്, കേരള ക്യാൻസർ ഫൈറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത്തയ്യായിരം പേരിൽ അധികം ഉള്ളൊരു ഗ്രൂപ്പുണ്ട്.
ഉം. ഓ.
അതിലിപ്പോഴും ഒരു മൂവായിരത്തിൽ കുറയാത്ത ആൾക്കാർ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ്.
ഓ, ഓ, ഓ.
അതിൽ ഫോർത്ത് സ്റ്റേജുള്ള പത്തിരുന്നൂറ് പേര് ഇപ്പോഴും ഉള്ളവരാണ്.
ഉം, ഉം.
അതിൽ ഡോക്ടേഴ്സും ഒക്കെ ഉള്ള ഒരു ഗ്രൂപ്പാണത്.
ഉം.
അപ്പോഴതിൽ ഞാനത് കാണുന്നുണ്ടല്ലോ, നിരന്തരം കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് അതിലൊക്കെ ചിലതിൽ ഭയങ്കര അഭിമാനമാണ്. കാരണം ഇന്ന് ഞാൻ കീമോ ചെയ്യാൻ പോകണമെന്ന് ഒരു പോസ്റ്റ് ഇട്ടിട്ട് പോകാനുള്ള മനസ്സ് വരെ ആൾക്കാർക്ക് ഉണ്ടായിരിക്കണം.
ഉം. ആ, ഒരു കാലത്ത് ഈ ക്യാൻസർ, അതായത് അ, പണ്ട് മുതലേ ഉണ്ട്, അത് ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ വരുന്ന സമയങ്ങളിൽ ഒരാൾക്കൊരു വീട്ടിൽ ക്യാൻസർ വന്നാൽ മരിക്കും എന്നുള്ളതാണ് ഒരു ഇത്.
അതെ അതെ ഉം ഉം അതെ ഉറപ്പായിട്ടും.
പിന്നെ അതുമല്ല, ക്യാൻസർ ആണെന്ന് ആരും പറയത്തില്ല, എന്തോ ഒരു നാണക്കേട് പോലെ.
അതെ. ഉം ഉം പേടി.
ആ, പ- അതായത് രണ്ട് രീതിയിൽ പേടിയുണ്ട്, രണ്ട് ഉം, അ, ഒറ്റപ്പെടുത്തുമോ എന്നുള്ളൊരിത്, പകരുമോ, അങ്ങനെയൊക്കെ ഉള്ളൊരിതുണ്ടായിരുന്നു.
ഉം ഉം ഒറ്റപ്പെടുത്തും എന്നൊക്കെ ഉള്ള. ഉം ഉം ഉം
ആ ഒരു സമയത്ത് ഈ പറഞ്ഞ പോലെ തന്നെ മെഡിസിനും ഒന്നും നേരെ ചൊവ്വേ പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ സാധാരണക്കാരന് കിട്ടിയിട്ടില്ല.
ഇല്ല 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 ഇല്ല. അതെ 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 അതെ.
കാശുള്ളവന് ഉണ്ടാവാം, പക്ഷെ സാധാരണക്കാരന് ക്യാൻസർ ചികിത്സ വന്നാൽ മരിച്ചോണം, കാരണം ഇത്രയും ചികിത്സയ്ക്ക് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്.
ഉം ഉം
അങ്ങനെയുള്ളപ്പോൾ നന്ദുവിനും ഇങ്ങനെ തുറന്നു പറഞ്ഞാ nandhu വരുന്നത്. ആ അതിന് നാട്ടുകാരല്ലെങ്കിൽ ബന്ധുക്കാർ പറഞ്ഞിട്ടുണ്ടോ?
അതെ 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 അതെ
അല്ലെങ്കിൽ ഈ സൗഹൃദങ്ങളൊന്നും ഇടയ്ക്കുന്ന എടാ ഇത് പറയണ്ട, നീ ഇതായിട്ട് മാത്രം വെക്കാൻ, അതിനെയൊക്കെ അമ്മ എ- അമ്മ അല്ലെങ്കിൽ കുടുംബം എങ്ങനെയാ അത്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാൻ ഇവന് ഈ കാലിങ്ങനെ നമുക്ക് അറിയാൻ പറ്റണില്ലല്ലോ.
ഉം.
ഇവന് ഈ കാലിൽ വേദന വരുമ്പം നെടുമങ്ങാടെന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട്, ഓർത്തോയിൽ ഡോക്ടറെ കൊണ്ട് കാണിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്തെന്ന് വെച്ചാൽ കാലിൽ നീര് കട്ട പിടിച്ച് കിടക്കണമെന്നാണ് പറഞ്ഞത്.
ഉം. ഓ.
രണ്ട് മാസം പോവുക, അപ്പം പാരാസെറ്റമോൾ ഗുളികയും എന്തോ ഒരു ഓയിൽമെൻറ്റും കൊടുക്കുക.
ഉം.
അപ്പം ഇവൻ അങ്ങോട്ട് പറയുകയാണ്, സാറേ എനിക്ക് വേദന കുറവില്ല, ഒന്ന് എക്സ്റേ എടുക്കുമെന്ന് ചോദിച്ചപ്പം എൻ്റെ തോളിൽ തട്ടിയിട്ട് അദ്ദേഹം കളിയാക്കിയാണ് ചെയ്തത്.
ഉം.
ഏഹ് നീര് കട്ട പിടിച്ച് കിടക്കണതിന് നീ എന്തിനാ പേടിക്കണത്, ഏഹ് ഇത് പതുക്കെ അങ്ങ് കുറഞ്ഞോളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനെ പറഞ്ഞ് അവന് കുറവില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ബന്ധു തന്നെ ആ വൈദ്യനെ കൊണ്ട് തടവിക്കാൻ നോക്കി.
ഉം.
തടവി.
ഉം.
അപ്പം ഇങ്ങനെയല്ലേ പറഞ്ഞിരിക്കണം നീര് കട്ട പിടിച്ച്, അപ്പം അതിനൊരു തൈലമൊക്കെ ഇടുമ്പം അത് ശരിയാവുമെന്ന് വിചാരിച്ചു.
ഉം.
അപ്പോഴിതുകൊണ്ടൊന്ന് തടവിയപ്പം കുറച്ച് ദിവസം അവനൊരു ആശ്വാസം തോന്നിയായിരുന്നു.
ഉം.
പിന്നെയും ഇതുപോലെ വേദന ഇളവുന്നു. അപ്പോഴെൻ്റെ നാട്ടിൽ ഭരതന്നൂരിൽ തന്നെ സൗമ്യ ഹോസ്പിറ്റൽ എന്ന് പറയും.
ഉം.
അതായത് എൻ്റെ കുഞ്ഞിലേയൊക്കെ ഉള്ള ഡോക്ടറാണ് അദ്ദേഹം.
ഉം.
അദ്ദേഹത്തിന് അപ്പോൾ എൻ്റെ ഒരു ബന്ധുവാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞു. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ട് പറഞ്ഞ് എക്സ്റേ എടുക്കാന്നുള്ള ഇതിൽ ഡോക്ടറെ അടുത്ത് അങ്ങോട്ട് അവിടെ കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ച് ഡോക്ടർ ഇങ്ങനെ കാലിലൊന്ന് തൊട്ട് നോക്കിയിട്ട് പറഞ്ഞ് ഇത് നമ്മൾ എക്സ്റേ എടുത്താൽ പറ്റൂലെന്ന്.
ഓ ഓ ഓ.
അദ്ദേഹം ഒന്ന് തൊട്ട് നോക്കിയതേ ഉള്ളൂ അവൻ്റെ കാലിൽ.
ഉം.
ഇത് നമ്മൾ എക്സ്റേ എടുത്താൽ പറ്റൂല, ഞാൻ വേറൊരു ഡോക്ടറെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു സുന്ദർരാജ് എന്ന് പറയുന്ന ഓർത്തോ മെഡിക്കൽ കോളേജിൽ ഇരുന്ന ഡോക്ടറാണ്.
ഉം. ഉം.
പുള്ളിയെ വിളിച്ചപ്പം പുള്ളി പറഞ്ഞ് ഉടനെ അവനെ ഇനി പറഞ്ഞു വിടാൻ പറഞ്ഞു.
ഓ.
അങ്ങനെയാണ് ഇതിനൊരു വഴിത്തിരിവാവണത്.
ഉം. ഉം.
ഡോക്ടറാണ് പിന്നെ എക്സ്റേ എടുക്കുമ്പം തെളിയുന്നില്ല, പിന്നെ സ്കാനിങ്.
ഉം.
അപ്പോൾ ആ സ്കാനിങ്ങിലും തെളിയാതെ വന്നപ്പം എന്തോ ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു, രണ്ട് ഇഞ്ചക്ഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം വെച്ച് അയ്യായിരം രൂപയുടെ ഇഞ്ചക്ഷൻ കൂടെ എടുത്തിട്ടാണ് ഈ സ്കാനിങ് ചെയ്തപ്പോഴാണ് ഈ കാലിൻ്റെ മുട്ടിനകത്തൊരു ട്യൂമർ ഉള്ളതായിട്ട് കണ്ടുപിടിക്കണത്.
ഉം. ഉം. ഉം.
ആ
കണ്ടുപിടിക്കണം. രോഗം കണ്ടുപിടിക്കുന്നതിലും താമസം വരുന്നത് ഭയങ്കര.
അതാണ് ഏറ്റവും വലിയ ഈ ഈ രോഗം, അതായത് ഈ ക്യാൻസർ എന്ന് പറയണതിൻ്റെ ഏറ്റവും വലിയ, ഞാൻ കണ്ടിരിക്കണതിൽ ഏറ്റവും വലിയ ഇതതാണ്. ഡോക്ടേഴ്സിന് പോലും അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ എപ്പോഴും പറയും എം ബി ബി എസ് പഠിച്ച് ഇറങ്ങണം, അതായത് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് പഠി പൊതുവിലുള്ള ഒരു ഇതാണ് എം ബി ബി എസ് എന്ന് പറയുന്നത്. അതിനോടൊപ്പം ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളും അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് ചെന്ന് പറയുമ്പം അതിനൊരു ടെസ്റ്റും എല്ലാ ഹോസ്പിറ്റലിലും വച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ക്യാൻസർ പേഷ്യൻ്റ് മരിക്കൂല.
ഉം.
അവർക്ക് അതേപോലെ ബോധവൽക്കരണം എന്നൊക്കെ പറയണതേ ഉള്ളൂ, ഗ്രാമപ്രദേശങ്ങളിലൊന്നും അതിൻ്റെ ബോധവൽക്കരണമൊന്നും എത്തണില്ല. ഒന്നാമത് ഈ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഈ ക്യാൻസറിന് മാത്രമല്ലല്ലോ വേദന വരണത്, പല അസുഖങ്ങൾക്കും വരും.
ഉം. ഉം.
അപ്പോൾ അറിവില്ലായ്മയാണ് ഈ അസുഖത്തിൻ്റെ ഫോർത്ത് സ്റ്റേജിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് മരുന്നില്ലാതെ ആൾക്കാർ മരണപ്പെട്ടു പോണത്.
ഉം. ഉം. ഉം.
അല്ലാതെ ഏതിന് ഫസ്റ്റും സെക്കൻഡും സ്റ്റേജിനൊക്കെ മരുന്നുണ്ട്.
മരുന്നുണ്ട്. ഇപ്പൊ നല്ല.
പിന്നെ എല്ലാ ക്യാൻസറിനും ഇല്ല, അത്രയ്ക്കും ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഒരു ഇതിലല്ല, എത്രയോ ജാതി ക്യാൻസറുണ്ട്.
ഉം. ആ ആ.
മനുഷ്യൻ്റെ ശരീരത്തിൽ എവിടെ ട്യൂമർ വരണം അല്ലെങ്കിൽ ക്യാൻസർ വരണം എന്നുള്ളത് ആശ്രയിച്ചിട്ടാണ് ക്യാൻസറിൻ്റെ പേരും ആ അതിൻ്റേതായിട്ടുള്ളൊരു തരംതിരിവും ഉണ്ടാവണം.
അയ് തരംതിരിവുകൾ. ഉം.
അപ്പം അറിവില്ലായ്മയാണ്. ഇപ്പം എനിക്ക് തന്നെ ഒരു അസുഖം വന്നാൽ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുക്കുള്ള ഹോസ്പിറ്റലിലേ പോവുള്ളൂ.
ഉം. ഉം.
ഉം ഉം.
ആ ഡോക്ടർ പറയണ ചികിത്സയൊക്കെ കഴിക്കും. ഒടുക്കം അവിടെ നിന്ന് ഒരു നിവൃത്തി ഇല്ലാതെ വരുമ്പോഴായിരിക്കും ഇച്ചിരി കൂടെ ദൂരമുള്ള ഹോസ്പിറ്റലിൽ പോണത്. അപ്പം ഇത് പോയി പോയി ഇത് രോഗം നിർണ്ണയിക്കുമ്പോഴത്തേക്ക് മാസങ്ങൾ കഴിഞ്ഞിരിക്കും.
ഉം ഉം.
ആളിൻ്റെ ശരീരത്തിലും ഫുള്ളും ഇത് സ്പ്രെഡായിരിക്കും.
ഉം ഉം.
അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഭവിച്ചത്.
ഉം.